ഹലോ ഗൈസ്, ഇതെൻ്റെ ഒരു ദിവസമാണ്. ഞാൻ ഓപ്പയറായിട്ട് ജർമ്മനിയിലേക്ക് വന്നിട്ട് ഇപ്പോൾ 2 മാസമാവാൻ പോകുന്നു. എന്താണ് എൻ്റെ ഒരു ദിവസത്തെ ഡ്യൂട്ടി, എന്തൊക്കെ വർക്കുകളാണ് എനിക്കുള്ളത്? അത് വർക്കുകളൊക്കെ ഓരോ ഫാമിലി ഡിപ്പെൻഡഡ് ആയിരിക്കും. എന്നാലും ഇതിലുള്ള ഓൾമോസ്റ്റ് കുറച്ച് ജോലിയൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളതാണ്. ഇനി ചിലപ്പോൾ ഓപ്പയറിന് വരാൻ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ കാണും. എന്താണ് ഓപ്പയർ, എന്തൊക്കെയാണ് ഡ്യൂട്ടി എന്നറിയാൻ വയ്യാത്ത ഒരുപാട് പേര് കാണും. ഒത്തിരി സംശയമുള്ളവർ കാണും. അവർക്കെല്ലാം ഈ ഒരു വീഡിയോ വളരെയധികം ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. രാവിലെ എന്നും എൻ്റെ സമയം തുടങ്ങുന്നത് ചിലപ്പോൾ 6:30, 6, 7 മണി, 7:30, എനിക്കങ്ങനെ പല ടൈമാണ്. എൻ്റെ അക്കോമഡേഷൻ സെപ്പറേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ട് പോകണം.
കൂടുതലാണ്.
എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് ഈ തണുപ്പത്ത് അങ്ങോട്ട് പോവുക എന്നുള്ളതാണ്. എൻ്റെ കൈയൊക്കെ സത്യം പറഞ്ഞാൽ മരവിച്ച് പോയി ഈ തണുപ്പത്ത് അങ്ങോട്ട് പോകുമ്പോൾ. ഓൾമോസ്റ്റ് എല്ലാവർക്കും ഫാമിലിയുടെ കൂടെ തന്നെ ആയിരിക്കും അക്കോമഡേഷൻ. പക്ഷേ ഇപ്പം എൻ്റെ കേസ് പറയുവാണെങ്കിൽ അവർക്ക് അവരുടെ ഫ്ലാറ്റിൽ ഒരു എക്സ്ട്രാ റൂം എനിക്ക് തരാനില്ല. അതുകൊണ്ടാണ് എനിക്കവർ സെപ്പറേറ്റ് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്തത്. കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ പോകുന്ന കാര്യം വളരെ പ്രയാസമാണ്. കാരണം നല്ല തണുപ്പാണ്. അധിക ദൂരമൊന്നുമില്ല, സൈക്കിളിൽ പോകാനാണ്. ഒരു 5 മിനിറ്റ് പോലും എടുക്കത്തില്ല എനിക്ക് അവിടോട്ടെത്താൻ. തൊട്ടടുത്ത് തന്നെയാണ്. ഈ ജർമ്മൻസ് പൊതുവേ ഭയങ്കര പഞ്ചറാണല്ലോ. അതുകൊണ്ട് മാക്സിമം ഒരു 5 മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ കൃത്യസമയത്തെങ്കിലും അവിടെ എത്താൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
എൻ്റെ ദിവസവും രാവിലെയുള്ള കോമൺ ഡ്യൂട്ടി എന്ന് വെച്ചാൽ കഴുകിയിരിക്കുന്ന പാത്രങ്ങൾ മെഷീനിൽ നിന്നെടുത്ത് അത് എവിടെയാണോ ഇരിക്കുന്നത് ആ സ്ഥലങ്ങളിൽ അടുക്കി വയ്ക്കുക. ഇനി കഴുകാനുള്ള പാത്രങ്ങളെടുത്ത് മെഷീനിലിടുക, അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കുക, കിച്ചൺ ക്ലീൻ ആക്കുക, കോഫി ഉണ്ടാക്കുക, കുട്ടിക്ക് വേണ്ടത് ഉണ്ടാക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് മിക്കവാറും എന്നല്ല, എന്നും ഒരു ബ്രെഡ് തന്നെയാണ് കഴിക്കാറ്. പിന്നെ കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ടിഫിൻ, വാട്ടർ ബോട്ടിൽ, ഇതെല്ലാം സെറ്റാക്കി വെക്കുക എന്നുള്ളതാണ് രാവിലത്തെ എൻ്റെ ഈ ഒരു രാവിലത്തെ അരമണിക്കൂർ കുട്ടി സ്കൂളിൽ പോകുന്നതിന് മുമ്പ് വരെയുള്ള എൻ്റെ ഡ്യൂട്ടി അതാണ്. ഞാൻ എല്ലാ ദിവസവും അവരോട് ഒപ്പം ഇരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്. ചിലപ്പോഴൊക്കെ ഡിന്നറും. ഉച്ചയ്ക്ക് മാത്രമാണ് എനിക്ക് തനിയെ കുക്ക് ചെയ്യേണ്ടത്. ചില ദിവസം ആഴ്ചയിൽ 2 ദിവസം എനിക്ക് ഈവനിങ് പോയാൽ മതി. ആ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം ഞാൻ ചിലപ്പോൾ ഈവനിങ് അങ്ങോട്ടൊക്കെ പോകാറുണ്ട്. ഇതിപ്പോൾ എന്നെപ്പോലെ തന്നെ സെയിം ആയിരിക്കത്തില്ല എല്ലാവരുടെയും. എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ ഓപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ കുറേയൊക്കെ വർക്ക്സൊക്കെ സിമിലറാണ്. ചിലവർക്ക് എന്ന് വെച്ചാൽ കൂടിയും കുറഞ്ഞും. ചിലപ്പോൾ എൻ്റെ അത്രയും ജോലി എൻ്റെ ഫ്രണ്ടിന് കാണില്ല. ചിലവർക്ക് ഇതിനേക്കാളും വർക്കുണ്ട്. അത് ഓരോ ഫാമിലി ഡിപ്പെൻഡ് ചെയ്ത് അതെങ്ങനെയാണ് അതെല്ലാവർക്കും വ്യത്യസ്തമായിട്ടിരിക്കും. എന്നാലും ഓൾമോസ്റ്റ് എല്ലാവർക്കും കോമൺ തിങ്സ്, കോമൺ വർക്ക്. ഇത് കുട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് ബോക്സും തയ്യാറാക്കുക, കുട്ടീൻ്റെ കാര്യം നോക്കുക എന്നതായിരിക്കും. തുണിയൊക്കെ അടുക്കാൻ നമുക്ക് എല്ലാ ദിവസവും കാണില്ല. അവർ വീക്കിലി ആണ് വാഷ് ചെയ്യുന്നതെങ്കിൽ ആ വീക്കിലി കുട്ടീൻ്റെ തുണിയൊക്കെ മടക്കി അത് എവിടെയാണോ ഇരിക്കുന്നത് അവിടെ കൊണ്ട് വയ്ക്കുക. പിന്നെ കുട്ടീൻ്റെ ബെഡ് ശരിയാക്കുക, റൂം വൃത്തിയാക്കുക, ക്ലീനിങ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ എൻ്റെ കുറച്ചെങ്കിലും ഓപ്പേഴ്സിന് കോമൺ ആയിട്ടുള്ളതായിരിക്കും. ചിലവർക്ക് ഈ ഹൗസ് ഹോൾഡ്, വീട്ടിലെ വർക്ക് ഇതൊന്നും ചെയ്യേണ്ടി വരത്തില്ല. കുട്ടീനെ കിൻഡർ ഗാർഡനിൽ കൊണ്ടുവിടുക, വിളിച്ചിട്ട് വരിക, കുട്ടീൻ്റെ ടിഫിൻ റെഡിയാക്കുക, കുട്ടിക്ക് രാവിലെ കഴിക്കാൻ കൊടുക്കുക, ഇത് മാത്രം ചെയ്യേണ്ടി വരും. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. ഫ്രണ്ടിന് കുട്ടീനെ കിൻഡർ ഗാർഡനിൽ കൊണ്ടുവിടുക, തിരിച്ച് വിളിച്ചുകൊണ്ട് വരിക, ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അത് നമ്മളോട് ഫാമിലി വരുമ്പോൾ പറയും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം അവർ നമുക്ക് ആദ്യം തന്നെ പറഞ്ഞു തരും. എനിക്ക് 10:30 ആകുമ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ എൻ്റെ അവിടുത്തെ എല്ലാ ഡ്യൂട്ടീസും, എനിക്ക് മിക്കവാറും അങ്ങനെ 10 മണി വരെ എല്ലാ ദിവസവും ഡ്യൂട്ടി ഇല്ല. ഞാൻ രാവിലെ 7 മണിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 8:30 9 മണി അങ്ങനെ ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില ദിവസം എനിക്ക് 8:30-ക്ക് കഴിയും, 9 മണിക്ക് കഴിയും, 9:30-ക്ക് കഴിയും.
10:30 ആകുമ്പോൾ എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. 10:30 മുതൽ 12:30 വരെയാണ് എനിക്ക് ക്ലാസ്. അതെനിക്ക് എല്ലാ ആഴ്ചയിലും 3 ദിവസമാണ് ക്ലാസ് ഉള്ളത്. 10:30 മുതൽ 12:30 വരെയും പിന്നെ രാത്രി 8 മണി മുതൽ 9:30 വരെയാണ് എൻ്റെ ക്ലാസ് ടൈം. അതിനുശേഷം ഞാൻ എനിക്ക് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് പ്രിപ്പയർ ചെയ്യും. 3 നേരം ബ്രെഡ് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ എന്ത് വെച്ചാലും എനിക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഞാനങ്ങനെ ആസ്വദിച്ച് ഞാൻ എൻ്റെ ഉച്ചക്കത്തെ ചോറ് കഴിക്കും. എപ്പോഴും ബ്രെഡ് കഴിക്കുന്നതുകൊണ്ട് ഈ ചോറിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും അമ്മ ഉണ്ടാക്കുന്ന ചോറും കറിയൊക്കെ ഈ സമയത്തൊക്കെ ഒരുപാട് മിസ് ചെയ്യും. ഇതിനിടയിൽ എനിക്കെന്തെങ്കിലും വാങ്ങാനുണ്ട്, ഷോപ്പിംഗ് ഉണ്ട്, അതെല്ലാം ഞാൻ ഇതിൻ്റെ ഇടയിൽ പോവും. ഒരു നോർമൽ ഡേ ആണ് എൻ്റെ ഇങ്ങനെ എൻ്റെ ഒരു നോർമൽ എൻ്റെ ഞാൻ ചെയ്യുന്ന ഡ്യൂട്ടീസാണ്. ദിവസം എനിക്ക് ഇത്രയും ഡ്യൂട്ടീസ് ഇല്ല, എന്നാലും എൻ്റെ ഒരു നോർമൽ ഓപ്പയർ ജീവിതം. ഇതെൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പാർക്കാണ്. ഇവിടെ വന്നിരുന്നാൽ മൈൻഡൊക്കെ നല്ല ചില്ലാവും. ഇടയ്ക്കൊക്കെ വൈകുന്നേരങ്ങളിൽ ഞാനിവിടെ ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഓപ്പയർ ദിവസം, എൻ്റെ ഒരു ഓപ്പയർ ആസാൻ ഓപ്പയർ എൻ്റെ ഒരു ദിവസം, ഒരു കാഷ്വൽ ഡേ ഇങ്ങനെയാണ്. അപ്പോൾ ഓക്കെ, ബായ്.